உண்டான காயமெங்கும் தன்னாலே ஆறி போன மாயமென்ன பொன்மானே பொன்மானே, என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்காது சிந்தேனே. இந்த காதல் என்னவென்று சொல்லாமல் எங்க எங்க அழகே வந்தது. இந்த சோகம் உன்னை தாக்கும் இறந்த போது வந்து அழகி நின்றது. மனிதர் உனது கொள்ள இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது. அபிராமி தாலாட்டு சாமி நான் தானே தெரியுமா?
Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ്, ഇന്ന് സൺഡേ ആണ്. മാർക്കറ്റിൽ പോകണം, സാധനങ്ങൾ വാങ്ങിക്കണം. എഴുന്നേറ്റപ്പോൾ നല്ലപോലെ ലേറ്റായി. നല്ല പലതും പ്ലാൻ ചെയ്ത് കിടന്നെങ്കിലും രാവിലെ ആയപ്പം എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റണില്ല. ഈ പറഞ്ഞ പോലെ കുറച്ച് പേര് പറഞ്ഞിരുന്നു കേട്ടോ, ഉറക്കം ശരിയാവാഞ്ഞിട്ടായിരിക്കും തലവേദന എടുക്കുന്നതെന്ന്. മോസ്റ്റ്ലി ആകാനും ചാൻസ് ഉള്ളൂ. ഉറക്കം വളരെ കുറവാണ്. ഞാൻ പറഞ്ഞില്ല, എത്രയോ നാൾ കൂടിയിട്ടാണ് കഴിഞ്ഞ ദിവസം ഞാൻ ഉച്ചയ്ക്ക് ഉറങ്ങിയത്. ഉച്ചയ്ക്ക് കൂടെ ഒന്ന് ഉറങ്ങാൻ പറ്റിയാൽ എനിക്ക് രാത്രിത്തെ ഉറക്കം മാനേജ് ചെയ്യാൻ പറ്റുമായിരിക്കും. ഇന്നലെ ഇപ്പോൾ ഞാൻ തോമുനെ ഒരു മണിക്കൂർ ഉച്ചയ്ക്ക് ഉറക്കി. കറക്റ്റ് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവൻ എഴുന്നേറ്റു. അങ്ങനെയാണ് ഡെയിലി സ്കൂളിൽ നിന്ന് വരുമ്പം എനിക്ക് ഉറക്കാവുന്നതേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കണം. പക്ഷെ നമ്മൾ നമ്മുടെ ശ്രദ്ധ തെറ്റി നമ്മൾ ഡീപ്ലി ഉറങ്ങിപ്പോയാൽ അവനും ഉറങ്ങിപ്പോവും. അപ്പോൾ അങ്ങനൊരു പ്രശ്നം അതിലുണ്ട്. അപ്പോൾ എനിവേ, ഇന്നത്തെ ഒരു വ്ളോഗിലേക്കും അല്ലെ ഇന്നത്തെ ഒരു ദിവസത്തിലേക്കും നമുക്ക് കടക്കാം. ഇനിയിപ്പോൾ ഞാൻ ഡ്രസ്സ് മാറിയിട്ടാണ് ഇറങ്ങുന്നത്. നേരെ ഇനി മാർക്കറ്റിൽ പോകുക എന്നുള്ളൊരു പരിപാടിയേ ഉള്ളൂ. സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ഞാനിപ്പോൾ വൺ വീക്കായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് സ്കിൻ കെയർ രാവിലെയും രാത്രിയും മുടങ്ങാണ്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ആദ്യമേ ഒരു കാര്യം പറയാണ്, നൈക്കയിൽ പിങ്ക് സെയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് കോസ്റെക്സിൻ്റെ സിറം യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ശരിക്കും വൺ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് അറൗണ്ടാണ് റുപ്പീസ് വരുന്നത്. ഇപ്പോൾ വൺ തൗസൻഡ് റുപ്പീസിന് ഓഫറിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചധികം സാധനം മീൻസ് ഓഫറിൽ നൈക്കയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനത്തെ സ്കിൻ കെയർ പ്രൊഡക്ട്സ് ഭയ കുറച്ച് റേറ്റ് ഉള്ളതാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ. അപ്പോൾ ചെറിയ ചെറിയ ട്യൂബിൽ വരുന്നത് ഞാനിപ്പോൾ ഇങ്ങനെ നൈക്കയിൽ നിന്ന് ഓർഡർ ചെയ്ത് സ്റ്റോക്ക് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും എന്ത് ഫൗണ്ടേഷനോ ക്രീമോ ലോഷനോ എന്ത് വാങ്ങിക്കണമെങ്കിലും ഇപ്പോൾ കറക്റ്റ് സമയമാണ്. പിങ്ക് ഫ്രൈഡേ സെയിൽ ഫെബ്രുവരി ഫോർട്ടീൻത്ത് വരെ ഉണ്ട്. അപ്പോൾ ടൈം യൂട്ടിലൈസ് ചെയ്ത് ഈ സമയം യൂട്ടിലൈസ് ചെയ്ത് വാങ്ങിക്കാൻ ശ്രമിക്കുക. അറിഞ്ഞിട്ടില്ലെങ്കിൽ മോസ്റ്റ്ലി എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. യൂട്യൂബിലും നമ്മൾ വീഡിയോ കാണുമ്പം കൂടുതലും പിങ്ക് ഫ്രൈഡേ സെയിലിനെ കുറിച്ചുള്ള ആഡുകളാണ് കൂടുതലും വരുന്നത്. അപ്പോൾ ഇനി എന്തെങ്കിലും വാങ്ങിക്കാറുണ്ടെങ്കിൽ വേഗം പോയി വാങ്ങിച്ചോട്ടോ. ഞാനും എൻ്റെ സ്കിൻ കെയർ അപ്ഡേഷൻ്റെ സാധനങ്ങളൊക്കെ ഇപ്പോൾ നൈക്കയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. എനിക്ക് കുറച്ച് അഫോർഡബിളായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കോസ്റെക്സ് ഏറ്റവും വില കുറവിൽ എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത് നൈക്കയിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ ആമസോണിൽ എനിക്ക് അത്ര റേറ്റ് കുറവുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഡിമ്പിളിനോടും പറഞ്ഞിട്ടുണ്ട് നടക്കുന്നുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഏഴാം തീയതി തൊട്ട് നടക്കുന്നുണ്ടെങ്കിലും ഞാൻ ഇന്നലെയാണ് അറിയുന്നത് സംഭവം. അപ്പം എന്നെപ്പോലെ ഇതുപോലെ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സെറ്റാഫിലിൻ്റെ ഇതിനൊക്കെ നല്ല ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ മെബിലിനൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ്. അപ്പം മെബിലിൻ്റെ ഐറ്റംസൊക്കെ യൂസ് ചെയ്യുന്നവർ വാങ്ങിക്കുക കേട്ടോ. അപ്പം വലിയ കത്തിയൊന്നും വെക്കുന്നില്ല, നമുക്ക് നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് കിടക്കാം. ഇവിടെ നോക്ക്, എന്തോ ഹലോ,
അമ്മ. ഹലോ. ഞാനില്ല.
Good morning. Chacko Don വരും.
വല്ലാത്ത ജാതി.
വല്ലാത്ത ജാതി.
വല്ലാത്ത ജാതി.
തോമു ഗുഡ് മോർണിംഗ് പറയൂ.
വല്ലാത്ത ജാതി.
ഗുഡ് മോർണിംഗ് പറ തോമു.
Good morning.
എവിടെ പോവാ?
കോട്ടയത്ത്.
പോടാ, ശരിക്കും പറ, എവിടെയാ പോണേ?
മാർക്കറ്റില്.
മാർക്കറ്റിൽ പോയിട്ട് എന്തൊക്കെ വാങ്ങിക്കും തോമു?
ഫിഷ്, മീൻ കറി,
മീൻ കറി എവിടെ നിന്നാ വാങ്ങിക്കാം? മീൻ,
മീൻ,
chicken, beef.
chicken, Beef.
Chacko no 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 no, Don വരും, വീഴും വീഴും. ഡാ ഡാ
ഞാൻ പോവില്ല, ഞാൻ പോവില്ല. പക്ഷെ മതില്ലേനു.
ടിഷും ടിഷും. ചാക്കോച്ചനെ വെടിവെച്ചോ,
Tissue tissue.
ചാക്കോച്ചനെ വെടിവെച്ചോ. അയ്യോ,
Bye bye
Waiting for the connection.
bye.
Blue.
നടക്കുവായോ? ചാക്കോ മാർക്കറ്റിൽ വന്നാണോ? ചാക്കോ കുറുകണ്ടല്ലോ നീ പിന്നെ. ആ ചുമക്കടാ. ഓ വരുന്നുണ്ട് മീനും കൊണ്ട്. എടുത്തോ സെറ്റ്. ഓ ഓ എങ്ങനെ?
അല്ലേ ഷനിമോനെ? ഷനിമോനെ കിടക്കട്ടുള്ളോ?
ഓ പോയിട്ട് വരട്ടെ.
Okay, bye bye.
Halal beef stall. തോമു കഴിക്കണില്ല. ചാക്കോ കോഴി എവിടെ? കോഴി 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 എവിടെ? കോഴി വാവ് കോഴി.
ആ പൊട്ടിക്ക് എന്റെ അമ്മോ. ഇനി വീട്ടിൽ ചെന്നിട്ട് പൊട്ടിക്ക, നിന്നെ എടുക്കണ്ട കേട്ടോ. തീർന്നു പോയ മമ്മീനെ പേടിപ്പിക്കാൻ പറ്റില്ലല്ലോ. വീട്ടിൽ ചെന്നിട്ട് ഡാഡി വരുമ്പോ ഉണ്ടല്ലോ ഠോ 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 പൊട്ടിക്കോ, പേടിപ്പിക്കാട്ടാ. ഡിമ്പിള് വരുമ്പോ ഡിമ്പിളിനെ പേടിപ്പിക്കാട്ടാ. ചേട്ടനോട് തരാൻ പറ, പൈസ കൊടുക്ക. തോമു പടക്കം കിട്ടിയോ? പൊട്ടിക്കണ്ട, വീട്ടിൽ ചെന്നിട്ട് മമ്മീനെ പേടിപ്പിക്കാട്ടാ. ഡാഡിനും മമ്മീനും പേടിപ്പിക്കാട്ടാ.
പേടിക്കാം.
പേടിപ്പിക്കാ. സന്തോഷായോ? ஓ சாரிடா.
இரநூறுவாய்க்கு வாங்க யாரும் ஒண்ணுமே
என் மாமனார் மேல இருந்து பார்த்துட்டு கேட்டாங்க, ஏன் மாம்பழம் வந்துட்டு அவங்க சொல்லவே இல்லைன்னு.
ஃபோன் நம்பர் இருந்தாலும் சொல்றதுக்கு ஃபோன் நம்பர் இல்லாத என்ன?
நீங்க அப்படியே தொங்கிட்டு இருந்தீங்க இந்த கம்பி மேல, அப்படியே வேடிக்கை பார்த்துட்டு இருந்தீங்க.
ஆமா,
நல்ல பழுத்த மாம்பழமா வைங்க. மறந்தே போயிட்டேன், அதான் வாங்கணும்னு நினைச்சிட்டு இருந்தேன். நல்லா வர ஆரம்பிக்கலன்னு நினைக்கிறேன்.
கொஞ்சம் கொஞ்சம் தான் வருது, விலையும் அதிகம்.
ஓ
இதுல எல்லா பக்கத்தும் போவேன்னா ஒரு சத்து கடை எல்லா பக்கத்தும் போவேன்னா கொஞ்சம் ரேட் அதிகமாகும்.
ஆ
ஸ்டார்டிங் ஆகி தானே இருக்கு.
ஆ.
வேணாம், இதில் கொஞ்சம் மூடி.
അപ്പോൾ ഞങ്ങളിതേ മാർക്കറ്റിൽ പോയിട്ട് വന്നു. ചോറ് വെക്കാനുള്ള വെള്ളം വെച്ച് കുക്കറിൽ ഒക്കെ ഇനി ഞാൻ ഒതുക്കണം. ഫിഷൊക്കെ കഴുകണം. കോമളൻ, കോമള എന്തിട്ടാണ് മമ്മിക്കിൻ്റെ അടിക്കോടെ? എന്തേ
നമ്മള് വാങ്ങിയ സാധനം ഇതിന്റെ കറക്റ്റ് കളറാ. അപ്പൊ ഞാൻ പറഞ്ഞു ഡാഡിയോട് ഇവിടെ ഒട്ടിച്ചോളാം. നോക്കിയേ, നല്ലല്ലേ?
തോമു മമ്മീനെ അടിക്കല്ലേ?
മമ്മി മമ്മി
എന്തപ്പാ ആ രണ്ടാളും മാറി മാറി വിളിക്കാതെ ആരുടെ വിളിയാ ഞാൻ കേക്ക?
മമ്മി
ഈച്ച കൊത്താൻ ഒറ്റ ഷൂ ഒറ്റ ഷൂ ഒറ്റ ഷൂ ഒറ്റ ഷൂ. ഏയ് ഇതെത്ര പശയാ മെത്ത്.
ഏ ലോലിപോപ്പ്
പക്ഷേ അല്ലാതെ കോലുമുട്ടായിയുടെ മുഖത്തിട്ട് വരച്ചത്.
അയ്യോ നോക്ക്.
ആ കണ്ണിലൊക്കെ
ഏയ്
തരാം അമ്മ തരാം.
അമ്മ ലോലിപോപ്പ്.
ഇവിടെ ഇവിടെ ഇരിക്കാം, അമ്മ കൊണ്ടുവരാം. ഇവിടെ ഇരിക്കേ.
ഒറ്റ ഷൂ ഇട്ടിട്ട്
ഒരു പീസ് ബാക്കി വന്നു.
Divine കഴിച്ചാ?
ഇല്ലില്ല, ഞാൻ കഴിച്ചു. പിണങ്ങിയിരിക്കാണ്.
കഴുത്ത് കഴുത്ത് കഴുത്തിലൊക്കെ അങ്ങനെ വന്ന് കെടുക്കാണ്.
ഹായ് പറ.
എന്റെ ജ്യൂസും
യാ, അവൻ ഉറങ്ങണ സമയമാണ്, അതാണ്.
ഉച്ചയ്ക്ക് സുഖമായിട്ട് നല്ലത്. ചെയ്യണ പോലെ.
ഈ എങ്ങനെ ഫോട്ടോ എടുക്ക? എടുക്ക്, സെൽഫി എടുത്ത്.
സെൽഫി എടുക്ക്.
ഈ ഹലോ ഗായ്സ് എന്ന് പറ. Daddy,
Daddy.
Mummy.
Yeah.
Sunday നിങ്ങൾക്കറിയാലോ നല്ല തിരക്കുള്ള ദിവസമാണ് എന്നെ സംബന്ധിച്ച്. അപ്പം എനിക്ക് ആകെയുള്ളൊരാഗ്രഹം രണ്ട് മണിക്ക് മുമ്പ് അവർക്ക് ലഞ്ച് കൊടുക്കണം എന്നുള്ളതാണ്. ഷാർപ്പ് രണ്ട് മണിക്ക് ലഞ്ച് റെഡിയായി. അതിൽ കാര്യമായിട്ടുള്ളൊന്നും ലഞ്ചൊന്നുമില്ല. ചോറും തൃശ്ശൂർ മീൻകറി, മീൻ വറുത്തതും നല്ല ബീഫ് തേങ്ങാ കൊത്തിട്ട് വരട്ടിയതുമായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നോൺ വെജൊക്കെ കഴുകി മാറ്റി മറ്റേ കുഞ്ഞിമത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു, അതെല്ലാം മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചു. അപ്പം ഞാൻ കുറച്ച് അച്ചാറിടാനായിട്ട് എക്സ്ട്രാ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ചെയ്തു. പിന്നെന്താണ്, പിന്നെ എല്ലാം തൂത്തു തൂത്തു വാരി തുടച്ചെടുത്തു ഞാൻ. കാരണം പിള്ളേരുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഇന്നൊരു ലോലിപോപ്പ് കിട്ടി അവർക്ക്. അപ്പം ആ ലോലിപോപ്പ് ഇട്ട് തേക്കലും മാന്തലും ഒക്കെ ആയിട്ട് സിറ്റ് ഔട്ട് നല്ല ജഗ പുകയായിരുന്നു. കാരണം ഡാഡി ഇന്ന് സിറ്റ് ഔട്ടിലായിരുന്നു സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചുകൊണ്ടിരുന്നത്. അപ്പം അവിടെ അതുകൊണ്ട് നല്ല ഒരു മേളമായിരുന്നു. അപ്പം ഞാൻ എൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഭക്ഷണവും കഴിച്ച് കഴിഞ്ഞ് അടുക്കള എല്ലാം ഒതുക്കി കഴിഞ്ഞപ്പോൾ വീടൊന്ന് തൂത്ത് വാരിയിട്ട് ഫുള്ളൊന്ന് തുടച്ചെടുത്തു. നമ്മൾ ഈ സാധനങ്ങളൊക്കെ മുകളിൽ തുടച്ച് താഴോട്ടിട്ട് അതൊക്കെ തൂത്തുവാരി എടുത്ത് തുടച്ചെടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഉച്ച വരെ നല്ല ബിസിയായിരുന്നു. ഇനിയിപ്പോൾ രാത്രി ഒരു ഉച്ചയ്ക്കത്തെ ബാക്കി ഇരിപ്പുണ്ട്. പിന്നെ അപ്പത്തിൻ്റെ മാവ് നമ്മൾ ഇന്നലെ നെസ്റ്റോയിൽ പോയപ്പോൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി അപ്പവും മീൻകറി എടുക്കണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നു. മോസ്റ്റ്ലി ഡിമ്പിളും ആൻസനും ഇന്ന് വരും. കാരണം പാച്ചുവിൻ്റെ ക്ലാസ് ഇങ്ങനെ മിസ്സായിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് വരും. പിന്നെ ഡിമ്പിളിനൊരു ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് പോവും കേട്ടോ. പിന്നെയും എനിക്കൊന്നൊരു ടു ത്രീ ഡേയ്സ് കഴിയുമ്പം ഡിമ്പിൾ പിന്നെയും പോകും. പറഞ്ഞ ആശയുടെ ഡെലിവറി ഒക്കെ കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് അതിൻ്റേതായ തിരക്കും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പം ഡിമ്പിൾ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പം പോകും. പിന്നെ ആൻസൺ ചേട്ടനുമായിട്ട് വരാനാണ് പ്ലാന്. മോസ്റ്റ്ലി ഡിമ്പിളിൻ്റെ ഷൂട്ടിനായിട്ട് അവർ വരുന്നതാണ്. ആൻസൺ ചേട്ടൻ എനിക്ക് തോന്നുന്നു ട്യൂസ്ഡേ അങ്ങോട്ട് തിരിച്ച് ബാംഗ്ലൂർക്ക് പോകും. അങ്ങനെയൊക്കെ ഇരിക്കണം. പിന്നെന്താണ്, നല്ലൊരു ദിവസമായിരുന്നു. ഉച്ചവരെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, തലവേദന ഇടയ്ക്ക് വന്ന് മിന്നി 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 മാഞ്ഞു പോണതിൻ്റെ ഒരു പ്രശ്നം എനിക്കുണ്ട്. അപ്പം ഞാൻ എന്ത് കുളി കുളിച്ച് ഫ്രഷ് ആവാന്ന് വിചാരിച്ച് വന്നിരിക്കുക. കാരണം ഈ നോൺ വെജൊക്കെ കഴുകുകയൊക്കെ ചെയ്തതല്ലേ. ഈ ഡ്രസ്സ് ഞാൻ ഇന്ന് ഫുള്ള് ഇടും, പക്ഷേ ഒന്ന് കുളിച്ചൊന്ന് ഫ്രഷ് ആവാന്ന് വിചാരിച്ചു. എന്നിട്ട് നമ്മുടെ നൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വിശ്രമിക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ഒന്നെങ്കിൽ ഈ റൂമിൽ തന്നെ ഞാൻ കിടന്നുറങ്ങും, അല്ലെങ്കിൽ അപ്പുറത്തെ അപ്പുറത്തെ അപ്പനും മക്കളും കിടന്നുറങ്ങാൻ പോവാണ്. ചാക്കോച്ചൻ ഓൾറെഡി ഉറങ്ങി, തൂമിനെ ഉറക്കാൻ കിടത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ഡിമ്പിളും ആൻസിനും ഒക്കെ വരുന്ന സ്ഥിതിക്ക് രാത്രി നല്ല മേളമായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ അവരെ ഒന്ന് ഉറക്കാമെന്ന് വിചാരിച്ചു. തൂമിനെ ആദ്യം ഉറക്കണ്ടെന്നാണ് വിചാരിച്ചത്, പിന്നെ ഉറക്കാം എന്ന് വിചാരിച്ചു.
ഇനിയിപ്പോൾ അവർ വരുന്നത് ഓൾമോസ്റ്റ് കൺഫേം ആണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഡിന്നറിൻ്റെ മെനുവിലൊന്ന് ചേഞ്ച് ചെയ്യേണ്ടി വരും. കാരണം മാവ് എല്ലാവർക്കും തികയില്ല. ഒന്നെങ്കിൽ ലാസ്റ്റ് നമ്മൾ പുറത്തുനിന്ന് ഫുഡ് വാങ്ങിക്കും, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ചെയ്യുക. ഞാനിപ്പോൾ ചോദിക്കായിരുന്നു അമ്മയോട് നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താ വേണ്ടതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ബട്ടൂര ഇന്നലെ നമ്മൾ നെസ്റ്റോന്ന് വാങ്ങിച്ചതുകൊണ്ട് അപ്പോൾ തോമോൻ എന്തെങ്കിലും കൊടുത്തു വിടാം. പാച്ചു ഉണ്ടെങ്കിൽ പാച്ചുവിനും പറ്റിയത് എന്തെങ്കിലും ഉണ്ടാക്കണം. തോമോനിപ്പം നൂലപ്പത്തിലാണ് പിടിച്ച് വെച്ചത്. ഞാൻ പറഞ്ഞ എടാ സ്കൂളിൽ അവർ വിചാരിക്കും നമ്മളിവിടെ എന്ന് നൂലപ്പം ഉണ്ടാക്കണമെന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. പക്ഷെ അവന് നൂലപ്പത്തേലാണ് പിടിച്ചിരിക്കുന്നത്. അതിനകത്ത് നൂലപ്പം നല്ല സാധനമാണല്ലോ, സ്റ്റീമായിട്ട് കഴിക്കുന്ന ഒരു സാധനമാണല്ലോ. അപ്പം ഞാനങ്ങനെ വിചാരിച്ചു കഴിച്ചോട്ടെ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ഇനി ഒന്ന് ഫ്രഷ് ആവും, ഒന്ന് ഡ്രസ്സ് മാറി സ്വസ്ഥമായിട്ട് കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങും. ഒരു മണിക്കൂറെങ്കിലും കിടന്ന് ഒന്ന് ഉറങ്ങണം. അപ്പോൾ മമ്മിയും പറഞ്ഞു ഇപ്പം ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഞാനല്ല, അവർ കിടക്കുന്ന, അവർക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റുന്നുണ്ട്, എനിക്കൊന്ന് കാല് നീട്ടാൻ പറ്റുന്നുണ്ട്, അത്രേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ കണ്ടിന്യൂ ചെയ്യാന്നൊക്കെ മമ്മി ഇന്നലെ കുറച്ച് മുമ്പ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞാൽ ശരി എന്ന് പറഞ്ഞു. ഞങ്ങളിപ്പം ഞാൻ പറഞ്ഞില്ല ടൈം മാനേജ്മെൻറ്റ് ഭയങ്കരമായിട്ട് ഞാൻ നമ്മളെ ഷെഡ്യൂളൊക്കെ മാറ്റുമ്പം കുറേ വ്യത്യാസം വരും. പക്ഷേ എനിക്ക് ഇത് ചെയ്തു തുടങ്ങിയ പിന്നെ എനിക്ക് ബിസിനസ് ചെയ്യാൻ പറ്റണില്ല എന്നുള്ളതാണ്. ബിസിനസ്സേ ഞാൻ ചെയ്യണില്ല. ലാസ്റ്റ് വൺ എനിക്ക് ഫെബ്രുവരിയിൽ ഞാൻ ബിസിനസ്സേ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഭയങ്കര സങ്കടമുണ്ട്. എന്നാലും ഏതെങ്കിലും ഒന്ന് നടക്കാ സംഭവം എൻക്വയറി മെസ്സേജസ് ഒക്കെ വരുന്നുണ്ടല്ലോ. കുറേ പേര് മറന്നു, ഡിവൈന് ഉണ്ടെന്നുള്ളത് മറന്നു എന്ന് തോന്നുന്നു. എന്തായാലും കുഴപ്പമില്ല, കീപ്പ് it touch, അതേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിനി ബാക്കി കാര്യങ്ങൾ വഴിയെ കാണാം. ഞാൻ ഒതുക്കുന്നതൊന്നും എടുത്തില്ല, നിങ്ങൾക്കറിയാലോ എനിക്ക് പറ്റാറില്ല ഇത്. ഈ നോൺ വെജ് ഫുള്ള് കഴുകണം, മസാല തേക്കണം, കറി വെക്കണം. ബീഫൊക്കെ ഞാൻ കൈയോടെ വേവിച്ച് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഒന്നും പറ്റിയിട്ടില്ല. പക്ഷെ മമ്മി എല്ലാം വീഡിയോ എടുത്തിട്ടുണ്ട്. മമ്മി ഒതുക്കണമൊക്കെ മമ്മി എടുത്തിട്ടുണ്ട്. മമ്മി പച്ചക്കറികളെല്ലാം ഒതുക്കി കയറ്റി നോൺ വെജുകളൊക്കെ കഴുകി കൊടുത്താൽ മമ്മി അത് പാത്രങ്ങളിലാക്കി എങ്ങനെയാണ് വെക്കേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് മമ്മി അത് അറേഞ്ച് ചെയ്ത് വെക്കും. പിന്നെ നമ്മൾ പോയി എടുക്കുക എന്നുള്ളൊരു പരിപാടി മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഒരു സൺഡേയുടെ ഹാഫ് ഡേ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം തന്നെ ത്രീ ഫോർട്ടി ഫൈവ് ആയി. നമ്മൾ ഫുഡൊക്കെ കഴിച്ചെങ്കിലും അടുക്കളയൊക്കെ ഒതുക്കി തുടച്ച് വന്നപ്പം ഈ ഒരു സമയമായി. അപ്പം ഞാൻ വേഗം പോയി ഒന്ന് കുളിച്ചിട്ട് ഒന്ന് കണ്ണടയ്ക്കട്ടെ കേട്ടോ. അപ്പം നമുക്ക് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഇതേ ഒരു ആറര ആയപ്പോൾ ഞങ്ങൾ താഴോട്ട് വന്നു. ഇത് ചുമ്മാ തോമനെ പറ്റിക്കാനായിട്ട് ബ്രെഡിൽ കുറച്ച് ചീസൊക്കെ ഇട്ടിട്ട് ബ്രെഡ് പിസ്സ ഉണ്ടാക്കി. ബ്രെഡ് സോസ് മറ്റേ പിസ്സ സോസ് തന്നെയാണ് കേട്ടോ. അതിട്ടിട്ട് തോമുനെ പറ്റിക്കാം എന്ന് വിചാരിച്ചു. കഴിക്കുമോ എന്നുള്ളത് വേറെ കാര്യം, നോക്കാം. എനിവേ മത്തി അച്ചാർ ഇടുകയാണ് കേട്ടോ. കയ്യോടെ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇട ദിവസങ്ങളിലൊന്നും നടക്കില്ല, സൺഡേ ഇതൊക്കെ നടക്കുകയുള്ളൂ. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഇന്നലെ വാങ്ങിയ വെള്ളയപ്പത്തിൻ്റെ മാവ് ഞാൻ പൊന്താൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതായത് ഉപ്പും പഞ്ചസാരയും ഈസ്റ്റും ഇട്ടിട്ട് വെച്ചിരിക്കുകയാണ്. പൊന്തിയില്ലെങ്കിൽ തിരിച്ച് അതേപടി നമ്മൾ മാറ്റി വെക്കും, രാവിലത്തേന് എടുക്കും. സമയം എട്ട് മണിയാവാൻ പോകുന്നു കേട്ടോ. കറിയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ വലിയ കാര്യമാക്കണില്ല ഇനി. വാച്ചു
സർപ്രൈസ്.
സർപ്രൈസ്. ഹായ്.
നോക്ക്, കയ്യോട്ട് നോക്കൂടെ.
കഴിച്ചോ.
കെട്ടിപ്പിടിക്ക്.
ഓ കുശുമ്പില്ലാത്തോണ്ട് കുഴപ്പമില്ല, വേഗം മേളി കയറിയിരുന്നു.
നോക്ക്.
ദൈവ അയ്യോ അയ്യോ, ചെരിഞ്ഞു പോ ചെരിഞ്ഞു പോ.
അച്ഛൻ്റെ അങ്ങോട്ട് കിട്ടാറുണ്ടെങ്കിലല്ലോ അവൻ തിരിച്ചു ചെയ്യില്ല. തോമു വെരി ഗുഡ് ബോയ് ആണ്.
ആൻസ ആൻസ ചാക്കോച്ചൻ ആൻസിന്റെ കൂടെ പൊക്കോ, നിങ്ങൾ രണ്ടുപേരും ചേരും.
തോമു അവനെ വിട്ടാലാ പാച്ചുനെ വേണ്ടേ? ടാറ്റാ.
ഈശോ പാച്ചു പൊക്കോട്ടെ കേട്ടോ തോമോ.
എന്തിനാ? അവനൊരു പേടി അവിടെ നിന്നാ കൊണ്ടു.
നീ പോടാ,
എനിക്കവിടെ ഈ ആഴ്ച പെരുന്നാളുണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞിട്ട് വെച്ചിട്ടുണ്ടാവും.
ആൻസന്റെ കൂടെ പോണ്ട.
ഒരറ്റത്ത് ഇട്ടുടങ്ങിയേക്കല്ലേ.
വാ ആൻസ വാ.
രണ്ട് കൈയുണ്ട്.
വെള്ളമൊന്നും വേണ്ടേ? ഒന്നും കുടിക്കണ്ട.
അല്ല മക്കളെ, നിങ്ങൾക്കൊന്നും വേണ്ടേ?
ചാക്കോ പൊക്കോ, ആൻസിന്റെ കൂടെ പൊക്കോ.
ഡിന്നർ റെഡി ആയിട്ടാ ഡിവൈന്റെ വക.
എപ്പോ
കഴിക്കില്ല.
അങ്ങനെ പറയാൻ പാടില്ല, രണ്ടുപേർക്ക് കഴിക്കാനുള്ള ചോറുണ്ട്. അയ്യോടാ, മീൻകറി ഉണ്ട്, മത്തി വറുത്തുണ്ട്. ആൻസ പോവാന്ന് ചാച്ച പറ തോമോ. ചാക്കോ
വേണ്ടടി, കരയിക്കല്ലേ കരയിക്കല്ലേ.
ഇവിടെ മാത്രം വരില്ലല്ലോ.
അവന് പേടി കൊണ്ടുപോയാലത്.
അപ്പൊ പോയണ്ടല്ലോ.
അതെന്താടി നിനക്ക് എന്നെ എടുത്താ? അതെന്താടി നിനക്ക് എന്നെ എടുത്താ?
അല്ലല്ല,
ഓ പൊക്കോട്ടാ.
പൊട്ടി തുടങ്ങിയാ?
പൊക്കോ, ആൻസ് കാറിലും ഉണ്ടോ?
സോപ്പ ആ സോപ്പൊക്കെ
ഓ
ഡിമ്പിളുടെ ഹാൻഡ് വാഷിന്റെ ആയിരുന്നു. അതായത് ബാർ
ലഗേജ് ഒന്നും ഇറക്കാല്ലേ പണി? അതുള്ളോ?
ഏത്
ഇറക്കിയില്ലേ? ലഗേജ് ഇറക്കിയില്ലേ? റൂമിൽ വെച്ചാ?
ഉമ്മ കൊടുക്ക്, കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്ക്.
ആ അതല്ലേ.
കുട്ടി പോവാണ്. ഓ പാച്ചു പൊക്കോട്ടെ തോമോ. ഹൈ വായി നിനക്ക്.
ടാറ്റ പറയേ. അപ്പൊ
ബൈ ബൈ. വേഗം പൊക്കോളാൻ.
മമ്മ എടുക്കാം, വാ. വാ, മമ്മി എടുക്കാം. വാ. ഇവിടെ. ഹലോ, വാ.
ദാ മാമ എടുക്കും, വാ.
പോണില്ല.
പോണില്ല.
ചേട്ടൻ ഇങ്ങനെയാണ് കേട്ടോ, വരുമ്പോൾ കുറേ കേക്ക് കൊണ്ടുവരും. അത് അമ്മാസ് പേസ്ട്രിന്ന് മാത്രമേ വാങ്ങിക്കുള്ളൂ കേട്ടോ. ആള് കുറേ വാങ്ങിക്കും. കണ്ടോ, ലഡുവും ജിലേബിയും ഒക്കെ കാണും. അതിൻ്റെ ആ വലിയ ബോക്സിൽ ലഡുവും ജിലേബിയും ആയിരിക്കും. കണ്ടോ പ്ലേറ്റ് അമ്മാസിൽ അങ്ങനെ ഒരു ഗുണമുണ്ട്. അത് തന്നെ അൻസേട്ടൻ എനിക്ക് തോന്നുന്നു ഞാൻ കല്യാണം കഴിച്ച് വന്നപ്പോൾ തൊട്ട് കാണുന്നൊരു കലാചാരമാണ് അമ്മാസിന്ന് കേക്ക് വാങ്ങിച്ചിട്ട് വരിക എന്നുള്ളത്. പിന്നെ ബിൻസ് നവ്യേന്ന സാധനങ്ങളാണ് കൊണ്ടുവരിക. ബിൻസ് എന്നെ വരുമ്പോഴും കുറേ സാധനങ്ങൾ കൊണ്ടുവരും കേട്ടോ, ഈറ്റബിൾസ് ഒക്കെ ആയിട്ട് വരും. ആൻസൺ ചേട്ടനാണ് പേസ്ട്രിയുടെ ആള്. കുറേ പേസ്ട്രി കൊണ്ടുവരും ആൻസൺ ചേട്ടൻ. ആണോ, ഒരു കവർ നിറച്ചുണ്ട്. ഒമ്പത് മണിയായിട്ടുണ്ട്. ഞാൻ ദേ അപ്പം ഉണ്ടാക്കാൻ പോവാണ്. അച്ചാർ ദേ റെഡി ആയിട്ടുണ്ട്. ഇനി അത് പുളി ഉപ്പൊക്കെ പിടിക്കണം. ഈ മീൻകറി കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ കഴിക്കാൻ. അവരെല്ലാം അപ്പുറത്ത് ഇരിക്കുകയാണ് കേട്ടോ. വന്നിട്ട് പോയ വിശേഷങ്ങളും അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ പരിപാടി കഴിഞ്ഞാൽ സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും പോയിരിക്കാമല്ലോ എന്ന് വിചാരിച്ചു. മമ്മി ബിസിനസ്സിലാണ്, മമ്മിയും ഡാഡിയും ബിസിനസ്സിലാണ്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് വർത്താനം പറയാണ് കേട്ടോ. വേഗം അപ്പം ഉണ്ടാക്കിയെടുക്കാം. ദേ സമയം ഒൻപതര ആയിട്ടുണ്ട്. ഞാൻ അപ്പമൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ട്. ലാസ്റ്റത്തെ ഒന്ന് കരിഞ്ഞു. ദേ മീൻകറി. ഇത് ഞാൻ തോമുനുള്ള പാല് കാച്ചാണ് കേട്ടോ, രാത്രി കൊടുക്കാനുള്ള പാല്. ബാക്കിയൊക്കെ ദേ ക്ലീനാക്കി. അപ്പോൾ ഞാൻ ദേ കുളിച്ച് ഫ്രഷായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് തല കഴുകിയില്ല, ഇന്നലെ രാത്രിയാണല്ലോ നമ്മൾ തല കഴുകിയത്. ഇനിയിപ്പോൾ നാളെയോ മറ്റന്നാളോ ഞാൻ കഴുകുള്ളൂ. ഡിന്നറൊക്കെ കഴിച്ചു. ഞാൻ ആദ്യമേ കഴിച്ചു കേട്ടോ, കാരണം അവർ കുറച്ച് ലേറ്റായി കഴിക്കാനായപ്പോൾ എനിക്ക് നല്ല വിശക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴിച്ചു. ഇനി ഞങ്ങൾ ഇനി ഡെസേർട്ട് കഴിക്കാനായിട്ട് പിള്ളേരെ ഉറക്കിയിട്ട് സമാധാനത്തിലിരുന്ന് കഴിക്കാം എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു സൺഡേ. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് കഴിഞ്ഞു പോയി. അപ്പോൾ ഇന്ന് എനിക്ക് ഒരാൾ പേഴ്സണലി മെസ്സേജ് അയച്ചൊരു ചോദിച്ചൊരു സംഭവമാണ്, ചേച്ചിക്ക് ഇപ്പോൾ വളരെ മോശം ഒരു അനുഭവം വരികയാണ്, പക്ഷെ ചേച്ചിക്ക് അത് പുറത്ത് അവർ ഇപ്പം ഒരാളിൽ നിന്ന് മോശം അനുഭവം വരുവാണ്, പക്ഷെ യാതൊരു കാരണവശാലും അവരോട് പുറത്തത് കാണിക്കാൻ അല്ലെങ്കിൽ അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാതെ വരുന്ന അവസരങ്ങളുണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും. ഏത് എല്ലാ മനുഷ്യർക്കും ഉണ്ടാവും, ഇന്ന ഒരാൾക്കൊന്നൊന്നുമില്ല. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, പലരെയും നമ്മുടെ ലൈഫിൽ കുറേ പേര് കടന്നു പോകുന്നവരുണ്ടായിരിക്കും, നമ്മളോട് വളരെ ചിരിച്ച് സംസാരിക്കുന്നവരായിരിക്കും, പക്ഷെ നമ്മളൊന്ന് തിരിയാനായിട്ട് കാത്തിരിക്കും, നമ്മളെ പുറകിൽ നിന്ന് കുത്താനായിട്ട്. നമ്മളെ വളരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലൊക്കെ നമ്മളോട് സംസാരിക്കും ഒക്കെ ചെയ്യും. പക്ഷേ നമ്മൾ നമ്മളൊന്ന് മാറാൻ നോക്കിയിരിക്കുകയായിരിക്കും നമ്മളെ ഒന്ന് ഒന്ന് ഡയലോഗ് അടിക്കാനായിട്ട്.
ഞാൻ ഓർക്കും എന്തിനാണ് അങ്ങനെ, ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത രീതിയിൽ നിൽക്കുക അല്ലേ? അല്ലാണ്ട് നമ്മളോട് വളരെ ഹാപ്പിയായിട്ട് സംസാരിച്ചിട്ട് നമ്മൾ മാറാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അങ്ങനെ അനുഭവങ്ങൾ വരുമ്പോൾ പണ്ട് ഞാൻ റിയാക്ട് ചെയ്യുമായിരുന്നു. ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ റിയാക്ട് ചെയ്യാറില്ല. അങ്ങനെ എല്ലാത്തിനും അങ്ങ് റിയാക്ട് ചെയ്താൽ നമ്മൾ നമ്മളല്ലാണ്ടായി പോകും. പിന്നെ ഇതൊക്കെ അവരോട് ഈ പറയുന്ന വ്യക്തികളോട് നമുക്ക് ചോദിച്ച് നടക്കാൻ പറ്റില്ല. അവർക്കറിയാലോ അവർ അവർ പറയുന്നതിൽ എന്തോരം സത്യമുണ്ട്. ചിലർക്കുണ്ട് അവർ പറയുന്നത് മാത്രമാണ് കാര്യം, അല്ലെങ്കിൽ നമ്മൾ പറയുന്നതൊന്നും കാര്യങ്ങളല്ല, അല്ലെങ്കിൽ നമ്മൾ പറയുന്നതൊക്കെ തെറ്റാണ്, നിങ്ങൾ മറ്റ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ പറയുന്നത് അംഗീകരിക്കുക എന്നുള്ള കുറേ പേരുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഒരു ലൈഫ് സ്റ്റോറി അല്ലെങ്കിൽ എൻ്റെ ഒരു ലൈഫിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യം പറയ പറയണോ പറഞ്ഞോ ഞാൻ കേൾക്കാം. പക്ഷെ എൻ്റെ മനസ്സിൽ നിങ്ങളെപ്പറ്റി ഒരു ഇമേജ് എന്തായാലും ഉണ്ടാവും. ചിലരുണ്ട് നമ്മളെ അവരുടെ ആവശ്യ സമയത്ത് നമ്മളെ വല്ലാണ്ട് യൂട്ടിലൈസ് ചെയ്യും. നമ്മുടെ ആവശ്യം കഴിയുമ്പോഴത്തേനും അങ്ങനൊരു സംഭവം നടന്നു, ഏയ് ഞാൻ ഓർക്കണില്ല, അവരുടെ ആവശ്യ സമയത്ത് നമ്മളെ ആവശ്യം ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ ഇപ്പോൾ കൂട്ടുപിടിക്കുന്ന ആളെ ആയിരിക്കും വേണ്ടാതെ വെച്ചിരുന്നത്. കുറേ പേരുണ്ട് കേട്ടോ. എനിക്ക് പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടാവാറുണ്ട്, ഉണ്ടാവാറില്ലെന്നൊന്നും ഞാൻ പറയില്ല. മനുഷ്യജീവിതമാണ്, പല മനുഷ്യർ പല സ്വഭാവത്തിൽ നമ്മൾ അതല്ലേ ഈ അഞ്ച് വിരൽ അഞ്ച് അഞ്ച് പാറ്റേണാണ്, അഞ്ച് സൈസാണ്, അഞ്ച് ലെങ്താണ് അല്ലേ? അതുപോലെ തന്നെയാണ് മനുഷ്യർ. നമുക്ക് ആരെയും നന്നാക്കാൻ പറ്റില്ല. നമ്മൾ നമ്മളായിട്ടിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. ആരെയും പഠിപ്പിക്കാനോ അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് നിങ്ങളെന്നെ തെറ്റായ രീതിയിലാണ് കാണുന്നതെന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. അവർ പറയും ഏയ് ഇല്ല, എനിക്ക് നിങ്ങളെപ്പറ്റി അറിയാം, ഞാൻ കണ്ട ലോകമല്ല നിങ്ങൾ കണ്ട ലോകം എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പം നമ്മളെ ജഡ്ജ് ചെയ്യുന്നവരോട് മാക്സിമം മിണ്ടാണ്ടിരിക്കുക. അവരെ ജഡ്ജ് ചെയ്തോട്ടെ, നമ്മളാരാണെന്ന് നമുക്കൊരു ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ജീവിക്കാം എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ പോണ ആളാണ് ഞാൻ. ഓരോരുത്തർക്കും ഓരോ ഇതാണ്. ഞാനേ ബാക്ക് ക്യാമിലെടുത്ത് നോക്കുകയാണ്, അപ്പം കൈ വല്ലാണ്ട് കഴിക്കണോ. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച സംഭവം മനസ്സിലായല്ലോ. ആ മെസ്സേജ് അയച്ച ആളോടും എനിക്കിത്രേ പറയാനുള്ളൂ. പല രീതിയിലും നമ്മളെ ട്രിഗർ ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മളെ മാനസികമായി തളർത്താനും, അല്ലെങ്കിൽ നമ്മളെ മുരി മുമ്പിൽ ചിരിച്ച് കഴുത്തറുക്കുന്നവരെയും കാണും. അവരെയും തിരിച്ചറിയുക. ഒരിക്കലും അവരെ അന്ധമായിട്ട് വിശ്വസിച്ച് അവർ പറയുന്ന കാര്യങ്ങൾ അന്ധമായി കേട്ട് ചെയ്യാതിരിക്കുക. മാക്സിമം നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾക്ക് അത്രയും ആത്മാർത്ഥതയുള്ള ഒരാളോട് ചോദിക്കുക, നമുക്ക് നല്ലത് വരുത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നമ്മളങ്ങോട്ടൊന്ന് ഒരു സെക്കൻഡ് മാറിയായി അവൾ അങ്ങനെയാട്ടോ എന്ന് പറയുന്ന ആൾക്കാരോട് മാക്സിമം ഒഴിവായി. നമ്മളൊന്നും അറിയും, നമ്മളെങ്ങനെയായാലും അവരുടെ ക്യാരക്ടർ അറിയാതിരിക്കില്ല. അറിഞ്ഞ ആ സെക്കൻഡ് ആ സ്പോട്ടിൽ നിന്ന് മാറുക, അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ഒരു അടുപ്പം കുറയ്ക്കുക, വേണ്ടാന്നൊന്നും വെക്കണ്ട, കുറയ്ക്കുക, ആവശ്യമുള്ള കാര്യങ്ങൾ പറയുക. ഇപ്പം നിങ്ങൾ നിങ്ങളെന്താ ചെയ്യുന്നതെന്നോ നിങ്ങളെ അവസ്ഥ എന്താണെന്നോ ഒന്നും അവർക്കറിയില്ലായിരിക്കും. പക്ഷെ പുറമേ നിന്നായിരിക്കും ജഡ്ജ് ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മൾ പറഞ്ഞാൽ മനസ്സിലാവും, പക്ഷെ ചിലർ നമ്മൾ പറയുന്നതിനെ ഉൾട്ടാക്കി കളയും. ഏയ് നിങ്ങളങ്ങനെ പറയുന്നു, ഒരിക്കലും അല്ല. ഇപ്പം എന്നെ സംബന്ധിച്ചാലും ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് അല്ലേ. ഇപ്പോൾ പുറത്തുനിന്ന് കാണുന്നവർക്ക് പലതും തോന്നും, കൂടെ നിൽക്കുന്നവർക്ക് പോലും ചിലപ്പോൾ മനസ്സിലായെന്ന് വരില്ല.
അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പം ഒന്നും കാര്യമാക്കണ്ട, ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങളുടെ ലൈഫാണ്, നിങ്ങളുടെ ലൈഫ് നിങ്ങൾ തന്നെ സന്തോഷം കണ്ടെത്തുക. വേറെ ഒരാളും നിങ്ങളെ സന്തോഷിപ്പിക്കാനോ സങ്കടപ്പെടുത്താൻ വരും, അത് വേറൊരു സംഭവമാണ്. സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തുക എന്നുള്ളതാണ് ഞാൻ പഠിച്ചൊരു ലെസൺ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ വിഷ് ചെയ്യാണ്. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ചിലപ്പോൾ ഞങ്ങൾ ഇനി കഴിക്കുന്ന ഒരു ക്ലിപ്പ് ഞാൻ ആഡ് ചെയ്യാം. എന്നാലും ശരി, എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.
ഒഴിച്ചു പോണേ.
വാ, ഇതെന്താ?
രാത്രി എങ്ങനെ ഒഴിച്ചു പോണേ?
ഇതെന്തുട്ടാ?
ആര് പറഞ്ഞു?
എന്താണ് ബോർബോൺ?
എടാ, അതൊക്കെ എപ്പളെപ്പോഴും നിറയ്ക്കണത് ഇറങ്ങണതാണ്.
ഇതാ എന്താ?
അത് ജാപ്പനീസ് കേക്ക്.
ജാപ്പനീസ്.
കുടിക്കണതാണ് അതൊക്കെ.
ഇതെന്താ
ഇത്
സുന്ദരി?
എന്തോ ചീസ് കേക്കാ.
ഈ പൊട്ടിയില്ല പണി രണ്ട് മൂന്ന് ഇപ്പൊ ഈ വട്ടം പോയി എനിക്കുള്ള.
Yeah, cheese cake.
യാ, എൻ്റെ ഫോണും പൊട്ടിയിരിക്കുക.
Cheese cake full of varieties ആണ്.
യാ, ഹാപ്പി ബർത്ത്ഡേ. ഇതെന്തുട്ടാ?
ബോർബോൺ
ഇതെന്തൊരു സംഭവം?
ഡോണറ്റ് പോലെ.
ബ്രൗണീന്ന്.
ഏ, ഡോനട്ട് കണ്ടല്ലോ ഇതിന്റെ ഇടയില്.
ബോ ബോ അത് പിള്ളേർക്ക് കൊടുത്തു.
അവര് കഴിച്ചു. കൊള്ളാം. ആ, ബ്രൗണിയുടെ ഒരു ടേസ്റ്റ്.
ഇതിന് പിന്നെ ബോർബോൺ അങ്ങനത്തെ പേരെ പറ്റി.
എന്നാ പകുതി എടുത്തോ, ഇത്ര വേണ്ട.